റോസ് ചെടികൾക്ക് ഫംഗസ് പ്രോബ്ലം വരാതിരിക്കാനും ഫംഗൽ രോഗങ്ങൾ വന്നാൽ അത് മാറ്റിയെടുക്കാനും നമ്മൾ Fungicide ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ Fungicide ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പലരും കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു Fungicide മോർണിംഗിലാണോ ഈവനിങ്ങിലാണോ യൂസ് ചെയ്യേണ്ടതെന്ന്. Fungicide ആയാലും പെസ്റ്റിസൈഡ് ആയാലും ഇനി ഫെർട്ടിലൈസർ കൊടുക്കുന്നതായാലും ഈവനിങ്ങിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മോർണിംഗിൽ ഫംഗിസൈഡും പെസ്റ്റിസൈഡും ഒന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം, നമ്മളിത് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല ചൂടും വെയിലും വരും. അത് ചെടിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ചെടികളുടെ ഇലകളെല്ലാം കരിഞ്ഞും പോകും. പിന്നെ അത് മാത്രമല്ല, ചെടിക്ക് സ്ട്രെസ്സ് വരും. വെയിലിൻ്റെ ചൂടും അതുപോലെ തന്നെ ഈ മരുന്നും എല്ലാം കൂടെ ചെടിക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. എന്നാൽ ഈവണിങ്ങിലാണെങ്കിൽ ചെടികളിൽ ഫംഗിസൈഡിന് പ്രവർത്തിക്കാനുള്ള ഒരു ടൈം കിട്ടും. അതായത് നമ്മൾ കൊടുക്കുന്ന Fungicide ആ ചെടിയിൽ പ്രവർത്തിച്ചാൽ മാത്രമാണല്ലോ നമുക്കതിനുള്ളൊരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ മോർണിംഗിൽ കൊടുക്കുകയാണെങ്കിൽ വെയിൽ വരുന്ന സമയത്ത്, വെയിലും ചൂടൊക്കെ വരുമ്പോൾ അതിൻ്റെ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തത് പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ അതിൽ പ്രവർത്തിക്കാനുള്ള, ആ ചെടിയിൽ പ്രവർത്തിക്കാനുള്ള ടൈം കിട്ടില്ല. ഈവനിങ്ങിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വെയിൽ വരുന്നത് വരെ ആ ഇലകളിലായാലും ചെടിയുടെ മറ്റു ഭാഗങ്ങളിലായാലും അതിന് പ്രവർത്തിക്കാനുള്ള ടൈം കിട്ടും. പിന്നെ ചെടിക്ക് സ്ട്രെസ് ഉണ്ടാവില്ല, അതുപോലെ തന്നെ ലീഫ് ബേൺ ആവില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത് Fungicide ആയാലും പെസ്റ്റിസൈഡ് ആയാലും ഫെർട്ടിലൈസർ കൊടുക്കുന്നതായാലും ഈവനിങ്ങിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. പിന്നെ മറ്റൊരു കമൻറ്റ് കണ്ടിരുന്നു, അതായത് മഴയുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് Fungicide സ്പ്രേ ചെയ്യുന്നത്, അതെല്ലാം ഒലിച്ചു പോവില്ലേ എന്ന് ചോദിച്ചിരുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൂടുതൽ ചെടികളുള്ളവരുണ്ടാവും, കുറച്ച് ചെടികളുള്ളവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ ചെയ്യേണ്ടത് കുറച്ച് കുറച്ച് ചെടികളെ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് അന്നൊരു ദിവസം അവിടെ ഷെയ്ഡിൽ തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് മഴ പെയ്യുന്ന സമയമാണെങ്കിൽ മഴയത്തൊക്കെ വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്ന് എൻ്റെ ഒരു കസ്റ്റമർ ചോദിച്ച കാര്യമാണ്, അതായത് അവരുടെ പ്ലാന്റിൽ കുറച്ച് ഇലകളൊക്കെ മഞ്ഞ കളറായി കണ്ടപ്പോൾ തന്നെ അവർ Fungicide അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് കൂടുതൽ ഇലകൾക്ക് മഞ്ഞ കളർ വന്നിട്ടെല്ലാം കൊഴിഞ്ഞു പോയി. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിരുന്നു. എൻ്റെ പ്ലാന്റ് നശിച്ചു പോവുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ടെൻഷനിലാണ് അവർ മെസ്സേജ് അയച്ചത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ Fungicide ആയാലും പെസ്റ്റിസൈഡ് ആയാലും ഫസ്റ്റിൽ ഒരു ചെടിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഡോസ് കുറയ്ക്കുക. ചില ചെടികൾക്ക് ഡോസ് കൂടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ആ ചെടികളത് റിജക്റ്റ് ചെയ്യും. അങ്ങനെ റിജക്റ്റ് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇലകൾ മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകുന്നത്. അതായത് സാധാരണ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ ഫംഗിസൈഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫസ്റ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ അര ടീസ്പൂൺ മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് പ്ലാന്റിന് കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ ഇലകളൊന്നും മഞ്ഞ കളറാവുന്നില്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ അടുത്ത തവണ 1 ടീസ്പൂൺ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.